നമസ്കാരം. യാത്രാ ടിവിയുടെ പ്രയാണത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പഴുക്കാനില കായൽ തീരത്ത് 1.5 നൂറ്റാണ്ടോളമുള്ള ചരിത്രം പേറി നിൽക്കുന്ന monroe വിളക്കുമരം കാണാനുള്ള യാത്രയാണിത്. എൻ്റെ പേര് syam thiruvanchoor. Welcome to Prayanam. Pallam Karimbankalakadavu ജംഗ്ഷനിലാണ് ഞാനും എൻ്റെ സുഹൃത്ത് ജിബിനും. ഇവിടെ നിന്നും കൊടൂരാറിൽ ലയിക്കുന്ന കനാലിൻ്റെ തീരത്തുകൂടി 1 കിലോമീറ്റർ നടന്നാൽ വിളക്കുമരത്തിനടുത്തെത്താം.
കരിമ്പുകാലക്കടവ്, പള്ളം കരിമ്പുകാലക്കടവ്, kottayam ജില്ല. എൻ്റെ പേര് ഗോപി.
അപ്പോഴാണ് ജംഗ്ഷനിൽ ചായക്കട നടത്തുന്ന ഗോപിച്ചേട്ടൻ ഞങ്ങൾക്ക് അതുവഴി വന്ന നാട്ടുകാരുടെ വള്ളത്തിൽ പോകുവാനുള്ള സൗകര്യമൊരുക്കി തന്നത്. 150ഓളം വർഷമായി സ്ഥിതി ചെയ്യുന്ന ഈ വിളക്കുമരത്തെക്കുറിച്ച് അടുത്ത കാലത്താണ് പുറം ലോകം അറിയുന്നത്. ഇവിടം പുതിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ നാട്ടുകാർ.
ടൂറിസത്തിന് സ്കോപ്പുള്ള ഏരിയ ആണ്.
Kottayam പള്ളത്ത് Meenachilar ഉം കൊടൂരാറും സംഗമിക്കുന്ന ഇവിടം പഴുക്കാനിലം എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് കൊടൂരാറിലൂടെയാണ്. ഞങ്ങളെ വള്ളത്തിൽ ഇവിടേക്ക് എത്തിച്ച നല്ലവരായ നാട്ടുകാരോട് നന്ദി പറഞ്ഞ് ഞങ്ങൾ വിളക്കുമരത്തിൻ്റെ അടുത്തേക്ക് നടക്കുവാൻ ആരംഭിച്ചു. നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ബണ്ടിൻ്റെ വലതുവശത്ത് പഴുക്കാനിലക്കായലിൻ്റെ മനോഹര ദൃശ്യവും ഇടതുവശം കൃഷിഭൂമിയുമാണ്. ആമ്പൽ നിറഞ്ഞു നിൽക്കുന്ന പാടമാണിത്. ആമ്പൽ പൂക്കൾ വിരിയുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ സൗന്ദര്യം ഇരട്ടിയാകും. വിളക്കുമരത്തിൻ്റെ സമീപത്തേക്ക് എത്തുമ്പോഴേക്കും ഉപേക്ഷിക്കപ്പെട്ട ഒരു പഴയ മന്ദിരം കാണാം.
തിരുവിതാംകൂറിൽ ദിവാനായിരുന്ന കേണൽ ജോൺ മൺറോയുടെ പേരിൽ സ്ഥാപിച്ചതാണ് ഈ വിളക്കുമരം. വേമ്പനാട്ട് കായലിലൂടെ വരുന്ന വള്ളങ്ങൾക്ക് വഴി കാട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് നിർമ്മിച്ചത്. കേണൽ മൺറോയുടെ പേരിൽ ദിവാൻ ടി മാധവറാവു ആണ് ഈ വിളക്കുമരം നിർമ്മിക്കാൻ ഉത്തരവിട്ടത്. Meenachilar ഉം കൊടൂരാറും സംഗമിക്കുന്ന പഴുക്കാനിലത്തിൽ 1874-ലാണ് ഈ വിളക്കുമരം സ്ഥാപിച്ചതെന്ന് ചരിത്രരേഖകൾ പറയുന്നു. ആദ്യകാലത്ത് ഇതിൽ മണ്ണെണ്ണ വിളക്കായിരുന്നു ഉപയോഗിച്ചിരുന്നത്. വിളക്കിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ലെൻസിലൂടെ പ്രകാശം കിലോമീറ്ററുകൾക്കപ്പുറം എത്തുമായിരുന്നു. വിളക്ക് തെളിയിക്കുവാനായി ഈ ഇരുമ്പ് ഗോവണിയിലൂടെയാണ് അന്ന് ജീവനക്കാർ മുകളിലേക്ക് കയറിയിരുന്നത്. വിളക്ക് തെളിയിക്കുവാനായി അന്ന് സർക്കാർ ജീവനക്കാരെ നിയമിച്ചിരുന്നു. പൂർണ്ണമായും ഇരുമ്പിൽ നിർമ്മിച്ച ഈ വിളക്ക് മരത്തിന് 35 അടി ഉയരമുണ്ട്. ഏകദേശം 1.5 നൂറ്റാണ്ടിന്റെ ചരിത്രം പറയാനുള്ള ഈ വിളക്കുമരം അടുത്ത കാലം വരെ വിസ്മൃതിയിലായിരുന്നു. ഇപ്പോൾ അമേരിക്കൻ മലയാളി സംഘടനയുടെ CMS college വിങ്ങിന്റെ സഹകരണത്തോടുകൂടി ഈ വിളക്കുമരം നവീകരിക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്തയാണ് പുറം ലോകത്തിന് ഈ വിളക്കുമരത്തെക്കുറിച്ചുള്ള അറിവ് നൽകിയത്. വിളക്കുമരത്തിന്റെ മുന്നിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. ധാരാളം വള്ളങ്ങൾ എപ്പോഴും ഈ വഴി കടന്നു പോകുന്നു.
സൂര്യൻ അന്തരീക്ഷത്തിൽ സുവർണവർണം വിതറിത്തുടങ്ങി. അസ്തമയ സൂര്യന്റെ കിരണങ്ങളേറ്റ് ഈ പ്രദേശത്തിന് പുതിയൊരു ഭാവം ഉണ്ടായിരിക്കുന്നു. പഴുക്കാനിലക്കായലിലൂടെ വള്ളത്തിൽ ചുറ്റി നടക്കുവാൻ ഇപ്പോൾ നാട്ടുകാർ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോഴും നല്ല കാറ്റ് ലഭിക്കുന്ന പ്രദേശമാണിത്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളായിക്കഴിഞ്ഞാൽ വൈകുന്നേരം സന്ദർശിക്കാൻ കഴിയുന്ന കോട്ടയം നഗരത്തിനടുത്ത ഏറ്റവും നല്ല പ്രദേശങ്ങളിലൊന്നാണ് ഇത്. കോട്ടയം നഗരത്തിന് സമീപത്തു നിന്നും ഏറ്റവും മനോഹരമായ സൂര്യാസ്തമയ കാഴ്ച ലഭിക്കുന്ന സ്ഥലം കൂടിയാണിത്. monroe വിളക്കുമരത്തിനോട് തൽക്കാലം ഞങ്ങൾ വിട പറയുന്നു. ഇനി നമുക്ക് monroe വിളക്കുമരത്തിനടുത്തേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അവിടുത്തെ സൗകര്യങ്ങളും നോക്കാം. monroe Lighthouse ഇൽ എത്തിച്ചേരാൻ കോട്ടയം ടൗണിൽ നിന്നും MC റോഡിൽ കരിമ്പുംകാല ജംഗ്ഷനിൽ നിന്ന് pollam കരിമ്പുംകാല കടവ് റോഡിലൂടെ സഞ്ചരിച്ച് കരിമ്പുംകാല കടവ് ജംഗ്ഷനിലെത്തി കനാലിനരികിലൂടെ നടന്ന് ഒരു ഇരുമ്പ് പാലം ക്രോസ് ചെയ്ത് സർക്കാർ മോഡൽ ഫിഷ് ഫാമിൻ്റെ മുന്നിലെ ബണ്ടിലൂടെ 1 കിലോമീറ്റർ നടന്നാൽ monroe വിളക്കുമരത്തിൻ്റെ അടുത്തെത്താം. monroe വിളക്കുമരം സന്ദർശിക്കുവാനായി വൈകുന്നേരം തിരഞ്ഞെടുക്കുക. മാലിന്യം വലിച്ചെറിഞ്ഞ് പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക. മറ്റൊരു സ്ഥലത്തിൻ്റെ കാഴ്ചകളുമായി പ്രയാണത്തിൻ്റെ അടുത്ത അധ്യായത്തിൽ കാണും വരേക്കും ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.